So first of all ഇതാണ് സിലബസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെ. സോ സിലബസ് ഞാൻ ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള ഇൻട്രഡക്ഷൻ തരാം സിലബസിലുള്ള. സോ ഫസ്റ്റ് ഉള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ക്ലാസിഫിക്കേഷൻസ് ഓഫ് സിഗ്നൽസ്. ഇവിടാണ് ബേസിക്കലി we will study എന്താണെന്ന് വെച്ചാൽ step signal, impulse signal, ramp signal, പോലെ ഓൾസോ പീരിയോഡിക് സിഗ്നൽ എന്താണ്, കോസ്റ്റൽ സിഗ്നൽ എങ്ങനെയാണ്, അതുപോലത്തെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സിഗ്നൽസിനെ കുറിച്ച് നമ്മൾ ഇവിടെ പഠിക്കും. അത് കഴിഞ്ഞിട്ട് noises and different types of noises. So we will see ഒരു ചാനലിൽ കൂടെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ നോയ്സസ് നമ്മുടെ ഇൻഫർമേഷൻ അഫക്ട് ചെയ്യുന്നുള്ളത്, അത് കാരണം നമ്മുടെ signals and power, signal power എങ്ങനെ അഫക്ട് ചെയ്യുന്നുള്ളത് ഇവിടെ നമ്മൾ പഠിക്കും. പിന്നെ എന്താണ് സിഗ്നൽ ടു നോയ്സ് റേഷ്യോ എന്നുള്ളത് നമ്മൾ പഠിക്കും. Basically signal to noise ratio എന്ന് പറഞ്ഞാൽ ratio of signal power by noise power ആണ്. പിന്നെ ഷാനൻ തിയറം ഉണ്ട് and maximum channel capacity. So ഇത് നമ്മൾ ബ്രീഫായിട്ട് പഠിക്കും. പിന്നെ ഇത് ജസ്റ്റ് ഞാൻ ഒരു ഇൻട്രഡക്ഷൻ പോലെ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളതാണ് electromagnetic radiation and wave propagation. So basically നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ പല ടൈപ്സ് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും ഇൻഫർമേഷൻ. സോ അതിൽ എക്സാമ്പിൾ ആണ് ground wave, sky wave, space wave. So ഇത് മൂന്നാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന techniques. So A M propagation ആണെങ്കിൽ നമ്മൾ ഒരു വൺ ടൈപ്പ് ഓഫ് ടെക്നിക്ക് ഉപയോഗിക്കും, അല്ലെ എഫ് എം പ്രൊപ്പഗേഷൻ നമ്മൾ വേറെ ടൈപ്പ് ഓഫ് ടെക്നിക്ക് ഉപയോഗിക്കും. So it depends on the type of propagation നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്താണ് നമ്മൾ പഠിക്കുന്ന നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് amplitude modulation. So amplitude modulation എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കരിയറിന്റെ ആംപ്ലിറ്റ്യൂഡിനെയാണ് ഇവിടെ മോഡുലേറ്റ് ചെയ്യുന്നത് വിത്ത് റെസ്പെക്ട് ടു the മെസ്സേജിന് അനുസരിച്ച്. സോ ബേസിക്കലി ഓൾറെഡി അറിയായിരിക്കും നിങ്ങൾക്ക് മോഡുലേഷൻ എന്ന് പറയുന്നത് മൂന്നെണ്ണം ഉണ്ട് മെയിനായിട്ട്, amplitude and this frequency, phase modulation. So ഇതാണ് അനലോഗിലുള്ള ത്രീ ഇമ്പോർട്ടന്റ് മോഡുലേഷൻ. സോ നമ്മൾ ഇത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പഠിക്കും. സോ എങ്ങനെ ജനറേഷൻ ചെയ്യുക, എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ കാണും. പിന്നെ also there are sub division ഉണ്ട് ഈ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷന്റെ തന്നെ. അതാണ് double side band, single side band and vestigial side band, V S B. അത് കഴിഞ്ഞാണ് പിന്നുള്ള അടുത്ത നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് what is A M transmitter. So നമ്മളൊരു സിഗ്നൽ എങ്ങനെ നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിനെക്കുറിച്ച് പഠിക്കും. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പിന്നെ ഫ്രീക്വൻസി മോഡുലേഷൻ ഉണ്ട്, അതും സെയിം ടൈമിന് എങ്ങനെയാണ് അത് ജനറേറ്റ് ചെയ്യുന്നത് and demodulation techniques. So next ഉള്ളതാണ് ഫേസ് മോഡുലേഷൻ. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, amplitude, phase modulation and frequency modulation. ഇതാണ് three important types of analog modulation. So one by one ആയിട്ട് നമുക്ക് പഠിക്കാം. ഡി എസ് പി ഉണ്ട്, പിന്നെ ആന്റിന ഉണ്ട്. സോ സിലബസ് കുറച്ച് വാസ്റ്റ് ആണ്. So it covers lot of topics. So ഇത് കുറച്ച് പക്ഷേ നമ്മൾ ഒന്നിനെയും ഇൻഡെപ്ത് ആയിട്ട് എങ്ങനെ പോകേണ്ട ആവശ്യമില്ല, കാരണം ക്വസ്റ്റ്യൻസ് ഞാൻ നോക്കി. സോ ബേസിക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുള്ളൂ. സോ നമ്മൾ എല്ലാത്തിന്റെയും ഒന്ന് ബേസിക്സ് ആയിട്ടുള്ള അറിഞ്ഞിരിക്കണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ടെലിവിഷൻ ട്രാൻസ്മിഷൻ ഉണ്ട്, television camera, basic ideas of, ഇത് മോഡേൺ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് കുറച്ച് ഇത്രയുള്ള. പിന്നുള്ളതാണ് ഡിജിറ്റൽ മോഡുലേഷൻ ടെക്നിക്സ്. സോ നമ്മൾ ഇത് വരെ പഠിച്ച എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞ അനലോഗ് മോഡുലേഷൻ ആണ്. സോ രണ്ട് ടൈപ്സ് ഓഫ് മോഡുലേഷൻ ഉണ്ട്, അനലോഗ് ആൻഡ് ഡിജിറ്റൽ. സോ ഇവിടെ നമ്മൾ ബേസ് ആയിട്ട് പഠിക്കുന്നത് എന്താണ്? ഒരു sampling theorem. Sampling theorem means എങ്ങനെ ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നലിനെ നമുക്ക് ഡിസ്ക്രീറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാന്നുള്ളതാണ് ഇവിടെ പഠിക്കുന്നത്. സോ സിമിലർലി അതിന്റെ സബ് ഡിവിഷൻ ഉണ്ട്, pulse code modulation, pulse amplitude modulation, pulse position modulation, pulse width modulation. Similarly A S K, amplitude shift keying, frequency shift keying, phase shift keying. So ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ജസ്റ്റ് ഞാൻ ഒരു ഓവർവ്യൂ തരുന്നേ ഉള്ളൂ. പിന്നെ microwave device, radar and G P S. So ഇതാണ് ബേസിക് സിലബസ്. സോ ഈ സിലബസിൽ എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം മെയിൻ ആയിട്ടുള്ള നെക്സ്റ്റ് പാർട്ടിലോട്ട്. Okay, so we can continue. So ഇതാണ് ഒരു basic block diagram of a communication system. First എന്താണുള്ളത്? മെയിൻ ആയിട്ട് ഒരു ഇൻഫർമേഷൻ സോഴ്സ് ഉണ്ട്, ട്രാൻസ്മിറ്റർ ഉണ്ട്, ചാനൽ ഉണ്ട്, റിസീവർ ഉണ്ട്. So this is the so first ആണ് ഇൻഫർമേഷൻ സോഴ്സ്. സോ ഇൻഫർമേഷൻ സോഴ്സിന്റെ എന്താണ് ഉപയോഗിക്കുന്നത്? ഇൻഫർമേഷൻ സോഴ്സ് പേര് തന്നെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് എന്താണ്? ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോ സംസാരിക്കുന്നു, എന്റെ വോയിസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻഫർമേഷൻ സിഗ്നലാണ്. സോ ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ സോഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നു. സിമിലർലി എന്താണ് വേറെ ഇൻഫർമേഷൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ നമുക്ക് ഇൻഫർമേഷൻ സോഴ്സ് ആണ്. അപ്പൊ പല പല ഇൻഫർമേഷൻ സോഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇൻഫർമേഷൻ നമുക്ക് എന്താണ് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് സെൻഡ് ചെയ്യണം. അതാണ് ഒരു കമ്മ്യൂണിക്കേഷന്റെ ബേസിക് നീഡ് എന്ന് പറയുന്നത്. So transmitting information from one point to another is called as communication. So അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളതാണ് ഒരു ട്രാൻസ്മിറ്റർ. സോ ഈ ട്രാൻസ്മിറ്റർ ആണ് കൺവേർട്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, എന്റെ വോയിസ് സിഗ്നൽ എന്തായിട്ട് മാറ്റും? ഇലക്ട്രിക്കൽ സിഗ്നലായിട്ട് മാറ്റുന്നു. സോ ഇതൊരു ടൈപ്പ് ഓഫ് കൺവേർഷൻ ആണ്. സോ ഇതെന്താണ്? This will be done by the transmitter. So always remember, ഈ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് എന്താണ്? It is used to convert one form of energy to another form so that we can transmit through a channel. So എന്താണെന്ന് പറഞ്ഞാൽ ഈ ചാനലിൽ കൂടെ എനിക്ക് ഇൻഫർമേഷനെ ട്രാൻസ്മിറ്റ് ചെയ്യണം. സോ അതിനെ എന്ത് ചെയ്യുന്നു? ഒരു വേറൊരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഓൾറെഡി നമ്മൾ ചാനൽ എന്ന് പറയുന്നത് എന്താണ് മെയിൻ ആയിട്ട്? ചാനൽ എപ്പോഴും കൊടുത്താണ് രണ്ട് ടൈപ്സ് ഓഫ് ചാനലാണ് ഉള്ളത്. Okay, channel means two types ഉള്ളത്. എന്താണ്? ഒന്ന് വയർഡ് ചാനലുണ്ട്, വയർലെസ് ചാനലുണ്ട്. സോ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് തമ്മിൽ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? വയർഡ് ചാനൽ എന്താണ്? ഈ ട്രാൻസ്മിറ്ററും റിസീവറും തമ്മിൽ വയർഡ് കണക്ഷൻ ഉണ്ട്. അതിന്റെ എക്സാമ്പിൾ ആയിട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾറെഡി നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഒപ്റ്റിക്കൽ ഫൈബർ.
അല്ലെങ്കിൽ കോയാക്സിയൽ കേബിൾ, ടെലിഫോൺ കണക്ഷൻ. അതൊക്കെ എന്താണ്? വയർഡ് ചാനലിൽ വരുന്നതാണ്. ഡയറക്റ്റ് നമുക്ക് കണക്ഷൻ വേണം, വയർ ട്രാൻസ്മിറ്റർ റിസീവർ തമ്മിൽ. പിന്നെ സെക്കൻഡ് എന്താണ്? വയർലെസ്. അത് ഒബ്വിയസ് ആണ്. വയർലെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഫ്രീ സ്പേസിൽ കൂടെ സെൻഡ് ചെയ്യുന്നു. സോ ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്ന? ഒരു ട്രാൻസ്മിറ്റിംഗ് ആന്റിനയ്ക്കാണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഇതാണ് ഒരു ട്രാൻസ്മിറ്റിംഗ് ആന്റിന. സിമിലർലി എന്താണ്? റിസീവറിൽ ഒരു റിസീവിംഗ് ആന്റിന ആണ്. Okay, this is receiving antenna. So എന്ത് ചെയ്യുന്നു? ഈ ട്രാൻസ്മിറ്റിംഗ് ആന്റിന എന്റെ ഇൻഫർമേഷൻ എങ്ങോ എന്തായിട്ട് മാറ്റുന്നു? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആയിട്ട്. കാരണം എപ്പോഴും ഒരു ഇ എം വേവിന് മാത്രമേ നമ്മുടെ ഫ്രീ സ്പേസിൽ കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഒക്കത്തുള്ളൂ. സോ അതിനെ കൺവേർട്ട് ചെയ്യണം. അതിനാണ് ഈ ആന്റിന ഉപയോഗിക്കുന്നത്, basically to convert. For example, നമ്മളിപ്പോ ഞാൻ സംസാരിക്കുന്നത് എന്താണ്? Voice signal. Voice signal എന്താണ്? അതിന്റെ മൈക്ക് അല്ലെങ്കിൽ അതിനെ എന്തായിട്ട് മാറ്റുന്നു? ഇലക്ട്രിക്കൽ സിഗ്നൽ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു മൈക്ക്. പിന്നെന്താണ്? അത് കഴിഞ്ഞ് ഒരു ആന്റിന കാണും. ഫോർ എക്സാമ്പിൾ, എന്റെ ഫോണിൽ കാണും ആന്റിന. ആന്റിന എന്ത് ചെയ്യുന്നു? എന്റെ ഇലക്ട്രിക് സിഗ്നൽസിനെ ഇ എം വേവ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് സ്പേസ് ഫ്രീ സ്പേസിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. സോ ഇതാണ് ഒരു ജനറൽ ഐഡിയ ഓഫ് ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെ. ഇനി ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ആന്റിന എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ആന്റിന വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ട്രാൻസ്മിറ്റ് ഈ B S N L, Jio ഇവിടെയൊക്കെ ആന്റിനാസ് ഉണ്ട്. സോ ഈ ആന്റിന എന്തിനാണ് ഉപയോഗിക്കുന്നത്? സോ ബേസിക്കലി നമുക്ക് ലാർജ് ഡിസ്റ്റൻസ് സെൻഡ് ചെയ്യണമെങ്കിൽ എന്താണ്? ഹൈറ്റ് ആയിട്ടുള്ള, നല്ല ഹൈറ്റ് ആയിട്ടുള്ള ആന്റിന വേണം. കാരണം ഇത് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഹൈറ്റ് ഓഫ് the antenna എന്ന് പറയുന്നത് എന്താണ്? Proportional to the wavelength of the signal ആയിരിക്കും. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് ഒരു സിഗ്നലിന്റെ വേവ് ലെങ്തിനെ, വൺ സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ നോട്ട്സിൽ ഇവിടെ കാണിച്ചു തരാം. സോ യാ സോ ഞാനിപ്പോ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. സോ ഇതാണ് എന്റെ ഒരു ട്രാൻസ്മിറ്റർ. ഇത് ഞാൻ വയർലെസ് ആയിട്ടുള്ള കണക്ഷനാണ് പറയുന്നത്, വയർലെസ്സിൽ എങ്ങനെയാണുള്ളത്. സോ ഇതാണ് എന്റെ റിസീവർ. ഓക്കെ, ഇതാണ് എന്റെ ട്രാൻസ്മിറ്റിംഗ് ആന്റിന. സോ ഇതാണ് എന്റെ റിസീവിംഗ് ആന്റിന. സോ വയർലെസ്സിൽ എന്താണ് ഞാൻ പറഞ്ഞു, എന്റെ ആന്റിന എന്ത് ചെയ്യുന്നു? ഇതിനൊരു ഇ എം വേവ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇലക്ട്രിക്കൽ സിഗ്നൽസിനെ ഒരു ഇ എം വേവ് ആയിട്ട് വേണം കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ടാണ് ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. സോ ഇ എം വേവിന് എന്താണ്? ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഇ എം വേവിന് എന്താണുള്ളത്? ഫ്രീക്വൻസി ഉണ്ട്, വേവ് ലെങ്ത് ഉണ്ട്. സോ എന്താണ് ഫ്രീക്വൻസി വേവ് ലെങ്ത് തമ്മിലുള്ള റിലേഷൻ? ഫ്രീക്വൻസി വേവ് ലെങ്ത് തമ്മിലുള്ള റിലേഷൻ? ഹലോ, അതെ അതെ കറക്റ്റ്.
Inversely
ഫ്രീക്വൻസിയും വേവ് ലെങ്തും എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. F is F is inversely proportional to lambda or F is equal to C by lambda എന്ന് എനിക്ക് എഴുതാം. ഈ പ്രൊപ്പോർഷണാലിറ്റി ഞാൻ സി എന്ന് പറയുന്നത് എന്താണ്? സ്പീഡ് ഓഫ് ലൈറ്റ് ആണ്, പഠിച്ചിട്ടുണ്ടായിരിക്കും. C is the speed of light. Usually it is three into ten power eight meter per second. ഇതാണ് ഇത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുന്നതാണ്. This is a speed of light in free space. Free സ്പേസിൽ ഞാൻ പറയുന്നെല്ലാം കേട്ടോ, കാരണം ഇത് മീഡിയം മാറുന്നതിനനുസരിച്ച് ഇതിന്റെ സ്പീഡും ചേഞ്ച് ചെയ്യും ഇലക്ട്രോമാഗ്നറ്റിക് വേവിന്റെ. എപ്പോഴും ഇതാണെന്നില്ല. ഇത് ഞാൻ പറയുന്നത് ഓൺലി ഫ്രീ ഫ്രീ സ്പേസിൽ മാത്രം. Let's say വാട്ടറിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറൊരു മീഡിയത്തിൽ കൂടെ ഗ്ലാസ്സിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന, അതിന് അപ്പോഴെന്താണ് ഇതിന്റെ സ്പീഡിന് ചേഞ്ച് ചെയ്യും. സോ അത് ഓർത്തിരിക്കണം. സോ ഇതാണ് ഇതിന്റെ റിലേഷൻ. സോ ഇവിടെ എന്താണ് കുഴപ്പം? ഞാൻ ഓൾറെഡി പറഞ്ഞു. എന്റെ എന്താണ് ഹൈറ്റ് ഓഫ് the antenna എന്തിന് പ്രൊപ്പോർഷണൽ ആണെന്ന് ഞാൻ പറഞ്ഞു, ഈ വേവ് ലെങ്തിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഓക്കെ, പക്ഷേ ഈ ഞാൻ പറയുന്ന എന്റെ വോയിസ് സിഗ്നൽ ആയിരിക്കട്ടെ, അല്ലെ ഓഡിയോ സിഗ്നൽ ആയിരിക്കട്ടെ, ഇതെല്ലാം എന്താണ് പഠിച്ചിട്ടുണ്ടായിരിക്കും, ലോ ഫ്രീക്വൻസി സിഗ്നൽസ് ആണ്. ഫ്രീക്വൻസി എന്താണ് ഇതിന്റെ? ലോ ആണ്. ഫോർ എക്സാമ്പിൾ എന്താണ്, some two kilo hertz. Okay, two kilo hertz ആയിരിക്കും, അല്ലെങ്കിൽ ത്രീ കിലോ ഹെർട്സ് ഈ റേഞ്ചിലായിരിക്കും യൂഷ്വലി ത്രീ കിലോ ഹെർട്സ് എന്റെ വോയിസ് സിഗ്നൽ ഒക്കെ. ഓഡിയോ സിഗ്നൽസിന്റെ റേഞ്ച് എന്താണ്? Twenty hertz to twenty kilo hertz ആണ് ഓഡിയോ സിഗ്നൽസ്. ഓഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന സിഗ്നൽസ്, അതാണ് ഓഡിയോ സിഗ്നൽസ്. പിന്നെ വോയിസ് സിഗ്നൽസിന്റെ എത്രയാണ്? വോയിസിന്റെ around three hundred to three point five kilo hertz. ഇതാണ് വോയിസ് സിഗ്നലിന്റെ ഫ്രീക്വൻസി റേഞ്ച്. ഇവിടെ എല്ലാം നമുക്ക് കാണാം, ഇതെല്ലാം എന്താണ്? ലോ ലോ ഫ്രീക്വൻസി സിഗ്നൽസ് ആണ്. ഇതെനിക്ക് എന്ത് ഡയറക്റ്റ് ആയിട്ട് എനിക്ക് ആന്റിനെ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഒക്കത്തില്ല. കാരണം എന്താണ്? ഈ ലോ ഫ്രീക്വൻസി ആണെങ്കിൽ ഇതിന്റെ വേവ് ലെങ്ത് ലാർജ് ആയിരിക്കും, കാരണം ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്, ഞാൻ ഇവിടെ പറഞ്ഞു ആദ്യമേ. സോ ഫ്രീക്വൻസി സ്മോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ വേവ് ലെങ്ത് കൂടുതലായിരിക്കും. അപ്പൊ എന്താണ്? എന്റെ ആന്റിനയുടെ ഹൈറ്റും ഇൻക്രീസ് ചെയ്യും. പക്ഷെ പ്രാക്ടിക്കലി നമുക്കറിയാം ആന്റിനയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? ചെറുതായിരിക്കണം. എന്നാലും നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒക്കത്തുള്ളൂ. ആന്റിനയുടെ ഹൈറ്റ് വെരി ലാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിഫിക്കൽട്ട് ആണ്. ഫോർ എക്സാമ്പിൾ മൊബൈൽ ഫോണിലൊക്കെ ഉള്ള എന്താണ്? മൈക്രോ ആന്റിനാസ് ആണ് വെരി. സോ മൊബൈൽ ഫോൺ നമുക്കിപ്പം വലിയ ആന്റിനാസ് പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ എത്ര നമ്മുടെ ഈ കൺവീനിയന്റ് എന്ന് പറയുന്നത് എന്താണ്? എത്രയും ഹൈറ്റ് ഓഫ് ആന്റിന കുറയ്ക്കുവാനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് മോഡുലേഷൻ. ഇവിടാണ് മോഡുലേഷന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഈ മോഡുലേഷൻ എന്താ ചെയ്യുന്നത്? എന്റെ ഈ ലോ ഫ്രീക്വൻസി സിഗ്നലിനെ ഇത് ഹൈ ഫ്രീക്വൻസി സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യുന്നു.
സർ.
ആ എന്താണ്?
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഈ ലാംഡ ബൈ ഫോർ അല്ലേ ഹൈറ്റ് വരേണ്ടത്?
ആ അതെ, ലാംഡ എക്സ് അത് ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, അത് എക്സാക്ട്ലി നമുക്ക് ലാംഡ ബൈ ഫോർ എന്ന് പറയാൻ ഒക്കത്തില്ല. അത് depends also on the modulation സ്കീമിനെ, പല ഫാക്ടേഴ്സ് ഉണ്ട് അതിന്. പക്ഷേ around approximately you said is correct only. അത് അപ്രോക്സിമേറ്റ്ലി നമുക്ക് പറയാം ലാംഡ ബൈ ഫോർ ആയിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, കറക്റ്റ് ആണ്. സോ അപ്പോഴും എന്താണ് ലാംഡ ബൈ ഫോർ, അത് തന്നെ പറഞ്ഞ പ്രൊപ്പോർഷനിലാണ്. അതായത് എത്രയോ നമുക്ക് ലാംഡ കുറയ്ക്കുന്നതിനനുസരിച്ച് എന്താണ് നമ്മുടെ ഹൈറ്റ് ഓഫ് ആന്റിനയും കുറയും. അതാണ് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് മെയിൻ ആയിട്ടുള്ളത്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്താണ് എപ്പോഴും നമ്മൾ എന്താണ് പ്രിഫർ ചെയ്യുന്നത്? High frequency signals. High frequency കൂടുന്നതനുസരിച്ച് എന്റെ വേവ് ലെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. സോ അതാണ് ഞാൻ അതുകൊണ്ടാണ് ഈ മോഡുലേഷൻ എന്ന് പറയുന്ന എന്റെ ബേസിക് മീനിങ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ലോ ഫ്രീക്വൻസി സിഗ്നലിനെ ഞാൻ ഹൈ ഫ്രീക്വൻസിലോട്ട് കൺവേർട്ട് ചെയ്യും. ഓക്കെ, ഈ ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പിന്നുള്ളതാണ് this is പിന്നുള്ള അടുത്ത നോയ്സ് ഓൾറെഡി എല്ലാവർക്കും അറിയാം. നോയ്സ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാ അൺവാണ്ടഡ് സിഗ്നൽസ്, അത്രയേ ഉള്ളൂ. നോയ്സ് മീൻസ് എന്തെല്ലാം നമ്മുടെ ഫോർ എക്സാമ്പിൾ എന്താണ് അറ്റ്മോസ്ഫിയറിക് നോയ്സ് ഉണ്ട്, മാൻമെയ്ഡ് നോയ്സസ് ഉണ്ട്, വൈറ്റ് ഗോഷ്യൻ നോയ്സ്. യൂഷ്വലി നമ്മൾ എന്താണ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ കൺസിഡർ ചെയ്യുന്നതാണ് ഗോഷ്യൻ നോയ്സ്. അതെന്താണ് ഞാൻ പറഞ്ഞുതരാം, പിന്നെ ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഇപ്പൊ ബേസിക് ഉള്ള അത്രയേ ഉള്ളൂ. ഓക്കെ, ഓരോന്നായിട്ട് നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാം. പിന്നെ റിസീവർ ഉണ്ട്, ഡെസ്റ്റിനേഷൻ. ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫൈനൽ പോയിന്റ്, അത്രയേ ഉള്ളൂ. ഈ ട്രാൻസ്മിറ്റർ റിസീവർ എന്തിനാണ്? ട്രാൻസ്മിറ്റർ എന്താ ചെയ്യുന്നത്? ഈ മോഡുലേഷൻ എല്ലാം ചെയ്യുന്ന ഈ ട്രാൻസ്മിറ്റർ ആണ്. ഓക്കെ, ട്രാൻസ്മിറ്ററിന്റെ അകത്ത് പിന്നെ ഫർദർ സബ് ഡിവിഷൻ ഉണ്ട്. ഇവിടെ പവർ ആംപ്ലിഫയർ ഉപയോഗിക്കാം നമുക്ക്, അല്ലെങ്കിൽ പിന്നെ എൻകോഡിംഗ് ഉണ്ട്, അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ ഉപയോഗിക്കും. സോ ഈ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ അകത്ത് സബ് ഡിവിഷൻ ഒത്തിരി ഉണ്ട്. പക്ഷെ ജസ്റ്റ് ട്രാൻസ്മിറ്ററിന്റെ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, എൻകോഡിംഗ്, മോഡുലേഷൻ, ഇതെല്ലാം എന്താണ് ട്രാൻസ്മിറ്ററാ ചെയ്യുന്നത്. So this is the basic block diagram. Okay, ഇതിന്റെ അഡ്വാൻസ്ഡ് ബ്ലോക്ക് ഡയഗ്രാം എന്ന് പറഞ്ഞാൽ വേറെ ഉണ്ട്, അത്ര നമുക്ക് ഡീപ്പ് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ബേസിക്കുകൾ അറിഞ്ഞിരുന്നാൽ മതി. ബേസിക്കലി ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യുന്നത്? എന്റെ ഒരു ഇൻഫർമേഷൻ സിഗ്നലിനെ ഇതൊരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ചാനലിൽ കൂടെ സെൻഡ് ചെയ്യണം, അതിനെ കൊണ്ട് കൺവേർട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഓക്കെ, റിസീവർ എന്ത് ചെയ്യുന്നു? റിസീവർ ജസ്റ്റ് ഓപ്പോസിറ്റ്, അതായത് ഇ എം വേവിനെ പിന്നെ എനിക്ക് എന്തായിട്ട് കൺവേർട്ട് ചെയ്യണം? എന്റെ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പൊ സംസാരിക്കുവാണെങ്കിൽ എന്താണ് എന്റെ വോയിസ് സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യണം. ഇപ്പൊ എന്റെ സ്പീക്കർ കാണും, അങ്ങനെ പല പല കാര്യങ്ങൾ കാണും റിസീവർ. സോ ഇത്രയേ ഉള്ളൂ ബ്ലോക്ക് ഡയഗ്രാം. ഓക്കെ, സോ ഈ ബ്ലോക്ക് ഡയഗ്രത്തിൽ എന്തെങ്കിലും ഡൗട്ട്സോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് പോവാം. ക്ലിയർ ആണ്? ഓക്കെ, യാ, ഓക്കെ. സോ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അതിന് കുഴപ്പമില്ല. ഇതൊരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആണ്. സോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എപ്പോഴും ചോദിക്കുന്നത് അപ്പൊ തന്നെ ചോദിക്കാം, ഇഷ്യൂ ഇല്ല. എനിക്കറിയാമെങ്കിൽ ഞാൻ അപ്പൊ തന്നെ പറയാം, അല്ലെങ്കിൽ പിന്നെ റെഫർ ചെയ്തിട്ടാലും ഞാൻ അത് പറഞ്ഞുതരാം. ഓക്കെ, സോ ഇതാണ് എലിമെന്ററി സിഗ്നൽസ്. നെക്സ്റ്റ് സിലബസ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. ഫസ്റ്റ് ടോപ്പിക് അവർ പറയുന്നത് എന്താണ്? Elementary signals. So എപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ബേസ് എന്ന് പറയുന്ന സിഗ്നൽസ് ആൻഡ് സിസ്റ്റംസ് ആണ്. സോ അതാണ് ഇമ്പോർട്ടൻറ്റ്. സോ കമ്മ്യൂണിക്കേഷന്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? Signals and systems. Signal, അതായത് സിഗ്നൽ ആണ് മെയിൻ ആയിട്ട്. സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ബേസിക്കലി സിഗ്നൽ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഫോർമൽ ഡെഫിനേഷൻ എന്ന് പറയുന്നതാണ് function of independent variable. അതെന്താ ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ സ്പേസ് ആയിരിക്കാം, ആക്സിസ് എന്ത് വേണേ ആവാം. So just is a function of any one or more independent random variable, അതാണ് ഒരു സിഗ്നൽ.
ഇത്ര അറിയാം സിഗ്നൽ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്ന എന്ത് സിഗ്നലായിട്ട് നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ ഇമേജ് ഒരു സിഗ്നലാണ്, വീഡിയോ സിഗ്നലാണ്, ഓഡിയോ സിഗ്നലാണ്, എല്ലാ സിഗ്നൽസ് അത്രേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that's A signal. Okay, നമുക്ക് പഠിക്കേണ്ട എന്താണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ആണ് ഉള്ളൊരു സിഗ്നലാണ് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ എന്ന് പറയുന്ന ഒരു സിഗ്നൽ ഉണ്ട്. What is unit step signal? പിന്നെ യൂഷ്വൽ ഡിനോട്ട് ചെയ്യുന്നതാണ് യു ഓഫ് ടി എന്നാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഡിഫൈൻ ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ്. ഇത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എലിമെന്ററി സിഗ്നൽസ് ആണ്. ഇത് ഇതറിഞ്ഞാൽ നമുക്ക് ബാക്കി ഇതിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു ഞാൻ ഓവർവ്യൂ ആയിട്ട് ഞാൻ പറയാം, ഇത്രയേ ഉള്ളൂ. Okay, it is define like this. U of t എന്ന് പറയുന്നത് എന്താണ്? One for t greater than zero and zero for t less than zero. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. ഓക്കെ, ഇത് ഗ്രാഫാണ് ഇതിന്റെ കാണിച്ചിരിക്കുന്നത്, കണ്ടല്ലോ. അതെന്താണ്? ടൈം ടി ഗ്രേറ്റർ ദാൻ സീറോയിൽ അതിന്റെ വാല്യൂ വൺ ആയിരിക്കും, കോൺസ്റ്റന്റ് ആയിരിക്കും. പിന്നെ അതിന്റെ ടി ലെസ് ദാൻ സീറോയിൽ അതിന്റെ വാല്യൂ സീറോ ആയിരിക്കും. സോ ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ് സിഗ്നൽ. സെക്കൻഡ് എന്താണ്? ഒരു യൂണിറ്റ് റാമ്പ് സിഗ്നൽ എന്ന് പറയുന്നത്. യൂഷ്വലി ഡിനോട്ട് ചെയ്യുന്ന ആർ ഓഫ് ടി കൊണ്ടാണ്. സോ എങ്ങനെയാണ് R of T R of T define ചെയ്യുന്നതെന്ന് വെച്ചാൽ R of t is t for t greater than or equal to zero and zero for t less than zero. So ഇതെങ്ങനെയാണ് വരയ്ക്കുന്നത്? നമ്മൾ പ്ലോട്ട് ചെയ്യാൻ പറയുവാണെങ്കിൽ എങ്ങനെ വരും? ടി എന്ന് പറയുന്നത് എന്താണ്? It will be linear അല്ലേ? ടൈം ടൈം ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് എന്റെ ആർ ഓഫ് ടിയും ഇൻക്രീസ് ചെയ്യും. സോ ഇത് let's time five second ആണെങ്കിൽ എന്താണ്? ഇതിന്റെ വാല്യൂ ഫൈവ് ആയിരിക്കും. Let's time team ten ആണെങ്കിൽ ഇതിന്റെ വാല്യൂ ടെൻ ആയിരിക്കും. അത്രേ ഉള്ളൂ. So it just basically it will increase, that's linear ആയിട്ട്. സോ ഇതാണ് പറയുന്നത് യൂണിറ്റ് റാമ്പ് സിഗ്നൽ. പിന്നുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയുള്ള സിഗ്നലാണ് സൈനുസോയിഡൽ സിഗ്നൽ. ഇത് നമ്മൾ ഒത്തിരി ഉപയോഗിക്കും. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ ഉള്ള സിഗ്നൽ ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് സൈനുസോയിഡൽ സിഗ്നൽ. സോ ഇതെല്ലാവർക്കും ഒരു ബേസിക് ഐഡിയ കാണും. നമ്മൾ കോളേജ് ബിടെക്കിന്റെ സമയത്തും കോളേജ് പഠിക്കുമ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും ഇതിന്റെ. സോ സി ആർ ഒയിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. സൈനുസോയിഡൽ സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ഇത് ആൾട്ടർനേറ്റിംഗ് വേവ് ഫോം ആണ്, like this. Okay, so time അനുസരിച്ച് കണ്ടിന്യൂ മൈനസ് ഇൻഫിനിറ്റി തൊട്ട് ഇൻഫിനിറ്റി വരെ. സോ ഇതിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെന്താണ് ഒരു പീക്ക് വാല്യൂ കാണും, let's A minus A. So ഇതെങ്ങനെ മാത്തമാറ്റിക്കലി എനിക്കിതിനെ റെപ്രസെന്റ് ചെയ്യാം? A sine omega naught t. Okay, omega naught എന്താണ്? ഒമേഗ നോട്ടിനാണ് പറയുന്നത് fundamental frequency. Okay, it is the fundamental frequency in ഇതിന്റെ യൂണിറ്റ് എന്താണ്? Radian per second. Okay, Omega naught എന്താണ്? It is also define like two pi f, where f എന്ന് പറയുന്നത് ഫ്രീക്വൻസി ഇൻ ഹെർട്സ് ആണ്. ഓക്കെ, പിന്നെ also it is two pi by T. So ഇതാണ് basic idea of sinusoidal signal. So ഇവിടെ ടൈം പീരീഡ് എത്രയാണ്? ടൈം പീരീഡ് എന്ന് പറയുന്നത് എന്താണ്? It is the time taken to complete one full cycle, അത്രേ ഉള്ളൂ. ഒരു ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു? അതായത് ലെറ്റ്സ് ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്താൽ ഇവിടം വരെ വരെ ഉള്ള ഈ സമയം എവിടുന്ന് വേണേൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എന്താണ് അവിടെ വരെ എത്തണം തിരിച്ച്, അതിനുള്ള എടുക്കുന്ന സമയം, അതിനാണ് ഒരു ഫുൾ ടൈം പീരീഡ് എന്ന് പറയുന്നത്. സോ ഈ ടൈം പീരീഡും ഫ്രീക്വൻസിയുള്ള റിലേഷൻ എല്ലാവർക്കും അറിയായിരിക്കും, T is equal to one by F. So ഇതാണ് basic idea about sinusoidal signal. പിന്നെ ഉള്ള ഒരു ഇമ്പോർട്ടൻറ്റ് സിഗ്നലാണ് ഇമ്പൾസ് സിഗ്നൽ. അതും ജസ്റ്റ് അറിഞ്ഞിരിക്കുക, യൂണിറ്റ് ഇമ്പൾസ് സിഗ്നൽ. ഇതൊരു മാത്തമാറ്റിക്കൽ സിഗ്നലാണ്, ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല, but it's a mathematical signal basically, unit impulse signal എന്ന് പറയും. ഇതിന് ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അറ്റ് ഡെൽ ഓഫ് ടി എന്നാണ് നമ്മൾ യൂഷ്വലി ഡിനോട്ട് ചെയ്യുന്നത്, del of t. So del of ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ഇൻഫൈനൈറ്റ് ആണ്, ഇൻഫിനിറ്റി ആണ്. ഇവിടെ ടി is equal to zero. പിന്നെ is value എന്താണ്? ടി സീറോ ആണ് for t not equal to zero. So something like this. So it is define like this. At t equal സീറോയിൽ എന്താണ് ഇതിന്റെ value will be infinity and all other ടൈമിൽ ഇതിന്റെ വാല്യൂ സീറോ ആണ്. സോ ഇത് മാത്തമാറ്റിക്കലി ആണ്, ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല ഇങ്ങനത്തെ സിഗ്നൽ. കാരണം ഒരിക്കലും ഇൻഫിനിറ്റി ആംപ്ലിറ്റ്യൂഡ് നമുക്ക് ഒരു സീറോ സെക്കൻഡിൽ പോസിബിൾ അല്ല. പക്ഷേ ജസ്റ്റ് ഒരു മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള സിഗ്നലാണ്. സോ ഇതാണ്. പിന്നെ ഉള്ള ഒരെണ്ണമാണ് എക്സ്പോണൻഷ്യൽ സിഗ്നൽ. എക്സ്പോണൻഷ്യൽ സിഗ്നലും പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇത് നമ്മളെങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? E power A T. Okay, so ഈ എയുടെ വാല്യൂ ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിൽ it will be increasing exponential. So let's എയുടെ it will go like this. Okay, ഇങ്ങനെ പോകും. സോ സീറോയിൽ എത്ര ആയിരിക്കും? ഇ പവർ സീറോ എന്ന് പറയുന്നത് എപ്പോഴും വൺ ആയിരിക്കും. So this is called increasing exponential. പിന്നെ this is for a greater than one. A less than one ആണെങ്കിൽ it will be sorry a less than zero ആണെങ്കിൽ it will be decreasing exponential. So ഇത് ബേസിക് ആയിട്ടുള്ള സിഗ്നൽസ് ആണ്. These are the basic expo sorry elementary signals which we ഇതിൻ്റെ അകത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷന് ഇത് ഏറ്റവും വൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഈ സൈനസോയിഡൽ സിഗ്നലാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ മോഡുലേഷൻ ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. മോഡുലേറ്റ് ചെയ്യുന്ന നമ്മൾ എന്താണ് എപ്പോഴും യൂഷ്വലി യൂസ് ചെയ്യുന്ന കരിയർ എന്ന് പറയുന്നത് സൈനസോയിഡൽ സിഗ്നൽസ് ആയിരിക്കും. ഹൈ ഫ്രീക്വൻസി സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഫ്രീക്വൻസി എന്താണ് നമ്മൾ പ്രാക്ടിക്കലി ഉപയോഗിക്കുന്ന നമ്മൾ ഓൾറെഡി പറഞ്ഞു two G three G four G ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇതെന്താണ്? Giga hertz range. Okay, giga hertz എന്ന് പറയുന്നത് എന്താണ്? Ten power nine hertz. Okay, so അത് ഇതിന്റെ ഫ്രീക്വൻസിയാണ് നമ്മൾ യൂഷ്വലി ഡിഫൈൻ ചെയ്യുന്നത്. അതായത് ഈ സൈനസോയിഡൽ കാരിയറിന്റെ ഫ്രീക്വൻസി വെച്ചാണ് എപ്പോഴും അതിന്റെ ഫ്രീ എന്താണ് മോഡുലേഷൻ പാരാമീറ്റർ ഡിറ്റർമിൻ ചെയ്യുന്നത്. സോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ്, ഓർത്തിരിക്കുക. സോ ബാക്കി ഇത്രയാണ് മെയിൻ ആയിട്ടുള്ളത്. സോ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം, ഇല്ല നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് കണ്ടിന്യൂ ചെയ്യാം. സോ ഇത് ക്ലിയർ ആണോ?
Okay, so ആർക്കും ഡൗട്ട്സ് ഇല്ലെന്ന് തോന്നുന്നു. So we can go to the unit. Yeah, ഇത് ഓൾറെഡി ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. This is your elementary signal. So next എന്താണ്? ഇനി നമ്മൾ സിലബസിൽ കാണാം, അവിടെ പറഞ്ഞിട്ടുണ്ട് അതൊരു ക്ലാസിഫിക്കേഷൻ ഓഫ് സിഗ്നൽസ് എന്ന് പറയുന്നത് കൊടുത്തിട്ടുണ്ട്. സോ എന്താണ് classification of signals? So classification എന്ന് പറയുന്നത് എന്താണ്? മെയിൻ ആയിട്ടുള്ള ഞാൻ ഇവിടെ പറയുന്നത് ഇനി എന്തൊക്കെയാണ്? Periodic and aperiodic signal, continuous and discrete time signal, even and odd, causal and non-causal, analog and digital. So these are some of the important classifications usually നമ്മൾ സിഗ്നൽസ് ആൻഡ് സിസ്റ്റത്തിൽ പറയുന്നത്. ഓക്കെ, സോ ഇത് ഞാൻ പറഞ്ഞുതരാം, ഫർദർ ആയിട്ട് ഓരോന്നായിട്ട് പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പോൾ സോ ക്ലിയർ ആയിരിക്കും. Okay, so first we can start from periodic and non periodic signal. ഇത് ക്ലാസിഫിക്കേഷൻ ഓഫ് സിഗ്നൽസ് ആണ്, ഇങ്ങനെ സിഗ്നൽസിനെ ക്ലാസിഫൈ ചെയ്യുന്നുള്ളത്. ഓൾറെഡി പീരിയോഡിക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ തോന്നും, പേര് തന്നെ ഉണ്ട്. എന്താണത്? റിപ്പീറ്റ് ചെയ്യണം. സോ ഫോർ എക്സാമ്പിൾ എന്താണ് ഈ സൈനസോയിഡൽ സിഗ്നൽ കണ്ടോ? ഇത് പീരിയോഡിക് സിഗ്നൽ ആണ്, കാരണം ഒരു പീരീഡ് കഴിഞ്ഞ് എന്താണ് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. സോ അങ്ങനത്തെ സിഗ്നൽസ് ആണ് periodic signal. So basically periodic signals എന്ന് പറയുന്നത് എന്താണ്? റിപ്പീറ്റിംഗ്. ഓക്കെ, റിപ്പീറ്റിംഗ് എന്ന് നമുക്ക് റിപ്പീറ്റിംഗ് സിഗ്നൽസ്. അതായത് ബെസ്റ്റ് എക്സാമ്പിൾ എന്താണ് ഇതിന്റെ? Sinusoidal signals, A sine omega naught. ഇത് it will be always periodic signals. Okay, periodic signals best example ആണ് സൈനസോയിഡൽ സിഗ്നൽ. അതിന്റെ പീരീഡ് എത്രയാണ്, എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നു. ഒമേഗ നോട്ട് എന്ന് പറയുന്നത് എന്താണ്? ടു പൈ എഫ് ആണ്. It is nothing but two pi by T. ഇതിന്റെ ടൈം പീരീഡ് എത്രയാണ്? Two pi by omega naught. So ഇതാണ് time period of a sinusoidal signal. For example ഞാൻ പറയാം five sine hundred pi T എന്നൊരു സിഗ്നൽ ഞാൻ പറയാം, ഓർ തൗസൻഡ് പൈ ടി. അന്നേരം എന്താണ് അവർ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഇതിന്റെ ടൈം പീരീഡ് എത്രയാണ്? സോ എങ്ങനെ കണ്ടുപിടിക്കും? സിമ്പിൾ ആയിട്ട് ഒമേഗ നോട്ട് എന്ന് പറയുന്നത് എന്താണ്? തൗസൻഡ് പൈ. ഇതെന്താണ്? ഓൾറെഡി നമുക്കറിയാം, this is nothing but two pi by T ആണ്. സോ ടൈം പീരീഡ് എത്രയാണ് ഇതിന്റെ? Two pi by thousand pi ആണ്. So pi pi will get cancel. So എന്താണ് ബേസിക്കലി ടു മില്ലി സെക്കൻഡ് എന്ന് എനിക്ക് പറയാം അല്ലേ, മില്ലി സെക്കൻഡ്. കാരണം milli means ten power minus three. So this is ഇതിങ്ങനെയാണ് നമുക്ക് സിമ്പിൾ ആയിട്ട് ടൈം പീരീഡ് കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെക്നിക്. ഓക്കെ, പിന്നെ സൈനസോയിഡൽ സിഗ്നൽ മാത്രമല്ല കേട്ടോ, എല്ലാം. ഫോർ എക്സാമ്പിൾ എന്താണ് സ്ക്വയർ സിഗ്നൽ. സോ ഇതും എന്താണ്, this is ഇത് റിപ്പീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ let's it is also repeating like. So ഇത് ഒരു ടൈപ്പ് ഓഫ് പീരിയോഡിക് സിഗ്നൽസ് ആണ്. Only thing is it should be repeating, അതേ ഉള്ളൂ. സോ ഇത് ഇത്രയേ ഉള്ളൂ പീരിയോഡിക് സിഗ്നൽസിന്റെ. പിന്നെന്താ നോൺ പീരിയോഡിക് സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പീരിയോഡിക് അല്ലാത്ത എല്ലാ സിഗ്നൽസും നോൺ പീരിയോഡിക് ആണ്. ഫോർ എക്സാമ്പിൾ ഈ U of T step signal ഇവിടെ ആദ്യം പറഞ്ഞു, ഇതെന്താണ്? നോൺ പീരിയോഡിക് സിഗ്നൽ ആണ്. ഈ റാമ്പ് സിഗ്നൽ ഇതും എന്താണ്? നോൺ പീരിയോഡിക് ആണ്. ഇമ്പൾസ് സിഗ്നൽ ഇത് നോൺ പീരിയോഡിക് ആണ്. എക്സ്പോണൻഷ്യൽ സിഗ്നൽസ് ഇത് നോൺ പീരിയോഡിക് ആണ്. അത്രേ ഉള്ളൂ. പീരിയോഡിക് അല്ലാത്ത ബാക്കി എല്ലാ സിഗ്നൽസും എന്താണ്? നോൺ പീരിയോഡിക് അല്ലെങ്കിൽ അപീരിയോഡിക് സിഗ്നൽസ് എന്നും പറയും. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ പീരിയോഡിക്കിന്റെ നോൺ പീരിയോഡിക്കിന്റെ. സോ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം, അല്ലെ നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, സോ നെക്സ്റ്റ് ടോപ്പിക്കാണ് continuous and discrete signal. Okay, so എന്താണ് കണ്ടിന്യൂസ് സിഗ്നൽ? അത് ഡിഫൈൻ ഫോർ ഞാൻ പറയുന്നത്, I will give the definition. Continuous സിഗ്നൽസിന്റെ a signal which is defined for all values of time. Okay, all values of time. ഇതാണ് continuous time signals. For example എന്താണ് ബെസ്റ്റ് എക്സാമ്പിൾ? സൈനുസോഡൽ സിഗ്നൽ കാണാം. എൻ്റെ ഈ സൈനുസോഡൽ സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ഇതെന്താണ്? ഏതൊരു സമയത്തും ഇതിന്റെ വാല്യൂ ഡിഫൈൻഡ് ആണ് ടൈമിൽ. ഫോർ എക്സാമ്പിൾ ടൈം എത്രയാണ്? വൺ മില്ലി സെക്കൻഡ് അല്ലെങ്കിൽ തൗസൻഡ് സെക്കൻഡ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ്. ഇവിടെ എല്ലാം എന്താണ്? ഇത് ഡിഫൈൻഡ് ആണ്. എക്സാക്ട്ലി നമുക്ക് ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇവിടുത്തെ കണ്ടോ ഓരോ സെക്കൻഡ് ഇതിന് ഡിഫൈൻഡ് ആണ്. സോ അങ്ങനത്തെ പറയുന്ന സിഗ്നൽസ് ആണ് continuous time signals. For example U of T step signal, R of T ramp signal. ഇതുവരെ ഞാൻ പഠിച്ചതെല്ലാം എന്താണ്? കണ്ടിന്യൂസ് ടൈം സിഗ്നൽസ് ആണ്. കാരണം എന്താണ്? It is defined ആണ്. ഏത് സമയത്തും നമുക്ക് ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനത്തെയാണ് കണ്ടിന്യൂസ് ടൈം സിഗ്നൽസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? Discrete time signals. So discrete time signals എന്ന് പറയുന്നത് എന്താണ്? It is only it is only defined at discrete instance of time. That is a difference. Okay, discrete instance of time. So ഇതിനാണ് നമ്മൾ ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓൾറെഡി നമ്മൾ എന്താണ് ഈ കണ്ടിന്യൂസ് ടൈം സൈനുസോയിഡ് നമ്മൾ പഠിച്ചില്ലേ? ഇതാണ്, this is our continuous time sinusoid, right? ഈ സെയിം സിഗ്നൽസിനെ എനിക്ക് ഡിസ്ക്രീറ്റിലും ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഡിസ്ക്രീറ്റ് ടൈം സൈനുസോയിഡ്സ് ഉണ്ട്. അതെങ്ങനെ വരുമെന്ന് വെച്ചാൽ എൻ എന്നാണ് നമ്മൾ യൂഷ്വലി ടി എന്ന് കണ്ടിന്യൂസ് ടൈമിനാണ്. ഡിസ്ക്രീറ്റ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് യൂഷ്വലി എൻ കൊണ്ടാണ്. N N can take only എന്താണ്? Integer value. Integer എന്ന് പറയുന്നത് എന്താണ്? Zero one two minus one minus two അങ്ങനെ നമ്മൾ value. Okay, so let's zero one two three four five minus one minus two ഇങ്ങനെ. അപ്പൊ എങ്ങനെ വരുമെന്ന് വെച്ചാൽ സംതിങ് ലൈക്ക് this നമുക്ക് കിട്ടും.
ഓക്കെ, സോ ഇങ്ങനെ പോകും. ഫോർ എക്സാമ്പിൾ മനസ്സിലായല്ലോ. So this is the discrete sinusoid. ഇതാണ് കണ്ടോ ഡിസ്ക്രീറ്റ് സൈനസോയിഡ് എന്ന് പറയുന്നത്. ഇത് സൈനസോയിഡലായിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ എന്താണ്, it is only defined at discrete instance of time. അതായത് let's say n is equal to one point ഫൈവിൽ ഇതിന്റെ വാല്യൂ എത്രയാണെന്ന് ചോദിച്ചാൽ it's undefined ആണ്. സീറോ അല്ല, സീറോ എന്ന് പറയില്ല, it is undefined. കാരണം നമുക്ക് പറയാനൊക്കത്തില്ല എത്രയാണ്. ഓൺലി എനിക്ക് എന്താണ് n one two three four five അങ്ങനെ എനിക്ക് ഇതിന്റെ വാല്യൂ പറയാനൊക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനത്തെ സിഗ്നൽസ് ആണ് ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസ്. സോ എന്തിന് നമ്മൾ ഈ ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസ് യൂസ് ചെയ്യുന്നത്, സോറി സോ എന്തിന് നമ്മൾ ഈ ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽസ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഓൾറെഡി നമുക്കറിയാം നമ്മുടെ കമ്പ്യൂട്ടേഴ്സിലായാലും മൊബൈൽസിലായാലും എന്തെല്ലാം എന്താണ് ഡിജിറ്റൽ സിഗ്നൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഡിജിറ്റൽ സിഗ്നൽ എന്ന് പറയുന്നത് എന്താണ്? ഡിസ്ക്രീറ്റ് അല്ലേ? ഇൻ ബോത്ത് ടൈം ആൻഡ് ആംപ്ലിറ്റ്യൂഡിൽ എന്താണ് അത് ഡിസ്ക്രീറ്റ് ആണ്, കണ്ടിന്യൂസ് ടൈം സിഗ്നൽസ് അല്ല. So all the digital processors എല്ലാം നമ്മൾ എന്താണ് ഡിസ്ക്രീറ്റ് സിഗ്നൽസ് ആയിട്ട് ഡീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഈ ഡിസ്ക്രീറ്റ് സിഗ്നൽസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം